ഹലോ ഗായ്സ്, അപ്പം ഞാൻ എൻ്റെ കസിൻ സിസ്റ്ററിൻ്റെ നിയയുടെയും രാഹുലിൻ്റെയും വാവയുടെ ബാപ്റ്റിസത്തിന് പോകാൻ വേണ്ടിയിട്ട് റെഡിയാവാൻ പോവാണ് കേട്ടോ. എന്നാൽ പിന്നെ ഒരു ഗെറ്റ് റെഡി വിത്ത് മീ ആയാലോ. അപ്പം ഞാൻ ഈ ഗ്രീൻ കളറിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ടോപ്പാണ് കേട്ടോ വെയർ ചെയ്യുന്നത്. ഇതെൻ്റെ ഹസ്ബൻഡ് എനിക്ക് ഈ ലാസ്റ്റ് വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് എനിക്ക് ഗിഫ്റ്റ് ചെയ്തതാണ് കേട്ടോ. ഇത് എനിക്ക് ഒരുപാട് ഇഷ്ടമാണിത്. അപ്പോൾ എപ്പോഴെപ്പോഴൊന്നും ഇങ്ങനെ ഉപയോഗിച്ച് നശിപ്പിക്കാറില്ല. എന്തെങ്കിലും നല്ല ഫങ്ഷൻസൊക്കെ വരുമ്പോൾ മാത്രമേ ഞാനിത് ഉപയോഗിക്കാറുള്ളൂ. അങ്ങനെ എപ്പോഴും എപ്പോഴും ഉപയോഗിച്ച് നശിപ്പിക്കണ്ടെന്ന് വിചാരിച്ചു. എന്താണെന്ന് പറഞ്ഞാൽ നമ്മുടെ ഹസ്ബൻഡ് സ്നേഹത്തോടെ വാങ്ങിത്തരുന്നതെല്ലാം നമുക്ക് സ്പെഷ്യലായിരിക്കുമല്ലോ. അതുപോലെ സ്പെഷ്യലായിട്ടുള്ളൊരു ടോപ്പാണ് കേട്ടോ എനിക്കിത്. അപ്പം നിങ്ങൾ ആലോചിക്കും, ഈ ടോപ്പാണോ എനിക്ക് ആദ്യമായിട്ട് ഗിഫ്റ്റ് തന്നതും വാങ്ങിച്ചു തന്നിട്ടുള്ളതെന്ന് ഓർക്കും. അല്ല, എനിക്ക് ടോപ്പൊക്കെ അങ്ങനെ വാങ്ങിത്തരാറുണ്ട്. എത്ര എണ്ണം ഉണ്ടെന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല അങ്ങനെ പറയാൻ. അപ്പോൾ അതിൽ നിന്നൊരു ടോപ്പാണിത്. അപ്പം എനിക്ക് ഒരുപാട് സ്പെഷ്യലായിട്ട് തോന്നണതും വളരെ ഇഷ്ടപ്പെട്ടതുമായിട്ടുള്ളത് ഞാനങ്ങനെ യൂസ് ചെയ്യുമെന്നാണ് കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. ഞാൻ എവിടെ പോകാൻ റെഡിയായാലും ആദ്യം മേക്കപ്പ് ചെയ്തിട്ട് പിന്നെ ഡ്രസ്സ് ചെയ്യും. അത് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഹെയർ സെറ്റ് ചെയ്യുന്നത്. പക്ഷേ ഇപ്പം ഞാൻ ഗെറ്റ് റെഡി വിത്ത് മീ എടുക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് ആദ്യം ഞാൻ ഡ്രസ്സ് ചെയ്തു, അത് കഴിഞ്ഞിട്ട് മേക്കപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചു, അത് കഴിഞ്ഞിട്ട് ഹെയർ സ്റ്റൈൽ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഞാൻ മേക്കപ്പും ഹെയർ സ്റ്റൈലൊക്കെ ഒന്നും ഇങ്ങനെ പഠിച്ചിട്ടൊന്നുമില്ല. ചെറുപ്പം തൊട്ടേ ഒരുപാട് ഇഷ്ടമായിരുന്നു ഇങ്ങനെ മേക്കപ്പ് ചെയ്യാനും പിന്നെ മുടി കെട്ടാനും ഇങ്ങനെ ഒരുങ്ങി നടക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. പിന്നെ അത് പ്രൊഫഷൻ ആക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. ഫാഷൻ ഡിസൈനിങ്ങും ബ്യൂട്ടീഷ്യൻ കോഴ്സൊക്കെ പഠിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ അത് സാധിച്ചില്ല. പക്ഷെ കുഴപ്പമില്ല, എനിക്കിങ്ങനെയെങ്കിലും ചെയ്യാൻ സാധിക്കുന്നുണ്ടല്ലോ, അത് തന്നെ സന്തോഷമാണ്. ഇനി ഹെയർ സ്റ്റൈലിലോട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഹെയർ ഞാൻ എപ്പോഴോ ഒരു കുഞ്ഞു കുഞ്ഞു ക്ലിപ്സ് മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ച് സെക്യൂർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഫ്രണ്ടിൽ നിന്ന് കുറച്ച് കുറച്ച് പോർഷൻ ഇങ്ങനെ എടുത്തിട്ട് ട്വിസ്റ്റ് ചെയ്തെടുത്തിട്ട് ആ ക്ലിപ്പ് വെച്ച് ഇങ്ങനെ സെക്യൂർ ചെയ്ത് കൊടുക്കും. അങ്ങനെ ഫുള്ള് ചെയ്യാമെന്നാണ് കേട്ടോ ഞാൻ വിചാരിച്ചത്. പക്ഷേ ഞാൻ ഫസ്റ്റ് ട്രൈ ആണ് കേട്ടോ ഇത്. ഞാനിതുവരെ ഇങ്ങനെ കെട്ടിയിട്ടില്ല. ആദ്യം സ്റ്റാർട്ടിങ്ങിൽ തന്നെ കുറച്ച് തെറ്റിപ്പോവായിരുന്നു. ഞാൻ വീണ്ടും വീണ്ടും കെട്ടിക്കൊടുത്താണ് ശരിയായത് കേട്ടോ. എന്നാലും സംഭവം അടിപൊളിയായിട്ട് വന്ന് ഹെയർ സ്റ്റൈല് എല്ലാവർക്കും ഇഷ്ടമായ, എല്ലാവരും നല്ല അഭിപ്രായമൊക്കെ പറഞ്ഞായിരുന്നു. എനിക്കും ഇഷ്ടമായി കേട്ടോ ഞാൻ കെട്ടിയത്. നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലേന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ ഇങ്ങനെ കെട്ടിക്കഴിഞ്ഞാൽ കെട്ടാൻ പറ്റുമോ എന്നുള്ള ഒരിതൊക്കെ ഉണ്ടായിരുന്നു എനിക്ക്. എന്നാലും നമ്മൾ ട്രൈ ചെയ്യണമല്ലോ. നമ്മൾ ട്രൈ ചെയ്താലല്ലേ നമുക്ക് മനസ്സിലാവുള്ളൂ ശരിയാവോ ഇല്ലയോ എന്ന്.
അപ്പം ഞാനിത് കെട്ടിക്കൊണ്ടിരിക്കണ സമയത്ത് ഞാൻ ചേട്ടനോട് ഇടയ്ക്ക് ചോദിക്കുന്നുണ്ടായിരുന്നു, ചേട്ടൻ എങ്ങനെയുണ്ട്, കൊള്ളാവോ, ഇങ്ങനെ കെട്ടിയാൽ മതിയോ എന്ന് ചോദിക്കുമ്പോൾ ചേട്ടൻ പറയണ ആ അടിപൊളിയാണ്, ഇങ്ങനെ കെട്ടിയാൽ മതിയെന്ന് പറഞ്ഞ് സപ്പോർട്ട് ചെയ്യണുണ്ടായിരുന്നു. ആ ഒരു സപ്പോർട്ടാണ് പിന്നെ നമുക്ക് പ്രധാനം. അപ്പോൾ എന്നാൽ പിന്നെ അങ്ങനെ തന്നെ അങ്ങോട്ട് ഫുള്ള് കെട്ടിക്കളയാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ കല്യാണം കഴിഞ്ഞ ശേഷം ചേട്ടനോടാണ് അഭിപ്രായങ്ങൾ ചോദിക്കണമെങ്കിൽ കല്യാണത്തിന് മുമ്പ് ഞാൻ അമ്മയോടാണ് കേട്ടോ ഇതൊക്കെ ചോദിക്കുന്നത്. ഈ ഡ്രസ്സ് ഉടുത്താൽ മതിയോ, അല്ലെങ്കിൽ ഇങ്ങനെ ഹെയർ സ്റ്റൈൽ ചെയ്താൽ മതിയോ, നല്ലതാണോ എന്നൊക്കെ ഞാൻ അമ്മയുടെ അടുത്താണ് കേട്ടോ ചോദിക്കണത്. ഇപ്പം ഞാൻ ചേട്ടനോടാണ് ചോദിക്കുക, എന്താ അഭിപ്രായം അറിയണമെങ്കിലും ചേട്ടനോടേ ചോദിക്കുള്ളൂ. അത് എന്താണെങ്കിലും ഞാൻ അക്സെപ്റ്റ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ അത് ചെയ്യണ്ട, അത് ഉടുക്കണ്ട, അല്ലെങ്കിൽ അങ്ങനെ മുടി കെട്ടണ്ട എന്ന് പറയുകയാണെങ്കിൽ ഓക്കെ, ഞാൻ വേറെ ഓപ്ഷൻ നോക്കുകയുള്ളൂ അവിടെ. അപ്പം അങ്ങനെ ഹെയർ സ്റ്റൈലൊക്കെ ഒരുവിധമായിട്ടുണ്ട്. ഇനി ഒരു വലിയൊരു ബട്ടർഫ്ലൈയും കൂടെ ഞാൻ വെച്ച് സെക്യൂർ ചെയ്യാം കേട്ടോ. ഇത്രയും നേരം ഞാൻ ചെറിയ ചെറിയ ബട്ടർഫ്ലൈസാണ് വെച്ചുകൊണ്ടിരുന്നത്. ഇനി ഒരു വലിയ ബട്ടർഫ്ലൈയും കൂടെ വെച്ച് കൊടുത്തു. അങ്ങനെ ഹെയർ സ്റ്റൈൽ റെഡി ആയിട്ടുണ്ട്. എങ്ങനെയുണ്ട്? കിളി പറയുന്നതുപോലെ മുഴുവൻ ബട്ടർഫ്ലൈസ്, തല മുഴുവൻ ബട്ടർഫ്ലൈസാണ് കേട്ടോ. അപ്പോൾ ഹെയർ സ്റ്റൈൽ ഇഷ്ടമായോ ഇല്ലേന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ ഞാനൊരു ചെറിയ മലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കമ്മൽ ഇതിൽ ഏതിടണമെന്നുള്ള കൺഫ്യൂഷനായിരുന്നു. അവസാനം ഞാൻ ചേട്ടനോട് ചോദിച്ചപ്പോൾ ചേട്ടൻ പറഞ്ഞു ഇത് മതിയെന്ന് പറഞ്ഞ് അങ്ങനെ അത് അക്സെപ്റ്റ് ചെയ്തു. അപ്പോൾ ഓവറോൾ ലുക്ക് ഇഷ്ടമായോ ഇല്ലേന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ ഞങ്ങൾ പരിപാടി നടക്കുന്ന സ്ഥലത്തെത്തി കേട്ടോ. അവിടെ ദാ അമ്മുണുവാവ ഉണ്ടായിരുന്നു. അമ്മണു എന്നാണ് കേട്ടോ ഞങ്ങൾ വിളിക്കാറ്. ജോർജിയ മേരി എന്നാണ് വാവയുടെ പേര്. ഇതെൻ്റെ രണ്ടാമത്തെ ചേട്ടത്തിയാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതാണ് വാവയുടെ അമ്മ. അതെൻ്റെ ആദ്യത്തെ ചേട്ടത്തി, അതായത് എൻ്റെ രണ്ട് ചേട്ടന്മാരുടെ വൈഫാണ് രണ്ടുപേരും. ആദ്യത്തെ ചേട്ടത്തിയാണ് വാവയുടെ അമ്മ സിൻഡു ചേച്ചി. രണ്ടാമത്തെ ചേട്ടത്തിയാണ് അച്ചു. ഞാൻ പേരാണ് കേട്ടോ വിളിക്കാറ്, എല്ലാവരും അച്ചു എന്നാണ് വിളിക്കാറ്, ഞാനും അച്ചു എന്നാണ് വിളിക്കുന്നത്. പിന്നെ അമ്മുണുവാവയുടെ കളിയും ചിരിയൊക്കെ കണ്ടങ്ങനെ നടക്കുകയായിരുന്നു. നീയും കുഞ്ഞാവയൊക്കെ ഒന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ ചെന്ന് കുറേ കഴിഞ്ഞപ്പോഴത്തേക്കാണ് കേട്ടോ അവർ വന്നത്. ഇത് പള്ളിയിലാണ് ഇപ്പോൾ ബാപ്റ്റിസം നടന്നുകൊണ്ടിരിക്കണേണ്. ബാപ്റ്റിസം കഴിഞ്ഞ് ഇനി ഹോളിലാണ് കേട്ടോ പരിപാടി. അപ്പോൾ ഞങ്ങൾ ഹോളിലോട്ട് പോയി. അവിടെയാണ് വാവയുടെ ഫോട്ടോയും പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നത്. കെയ്ൻ റോബർട്ട് രാഹുൽ എന്നാണ് കേട്ടോ വാവയുടെ പേര്. പിന്നെ അവിടെ welcome drinks ഉണ്ടായിരുന്നു. ബ്ലൂബെറിയുടെയും ഗ്രീൻ ആപ്പിളിൻ്റെയും welcome ഡ്രിങ്കാണ് കേട്ടോ ഞങ്ങൾ കുടിച്ചത്. പിന്നെ കേക്ക് ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ച് അങ്ങനെ നടന്നു. പിന്നെ അമ്മണ് ഭയങ്കര കരച്ചിലായി. എന്തൊക്കെ ചെയ്തിട്ടൊരു രക്ഷയില്ലായിരുന്നു. അവസാനം ചേച്ചിയും വാവയും കൂടെ പോയി വീട്ടിലോട്ട്. പിന്നെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചു. ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനും ആയിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ വർത്താനമൊക്കെ പറഞ്ഞ് കുറച്ച് നേരം അങ്ങനെ ഇരുന്നു. വർത്താനമൊക്കെ കഴിഞ്ഞ് പിന്നെ അങ്ങനെ കെയിൻ വാവയുടെ കൂടെ പോയി ഒന്ന് ഫോട്ടോയൊക്കെ എടുത്തിട്ടോ, ഒരു ഫാമിലി ഫോട്ടോയൊക്കെ എടുത്ത് അങ്ങനെ എല്ലാം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ പോകുന്നത്. അങ്ങനെ വീട്ടിലെത്തി. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ okay, tata, bye, see you.